കറുത്തേടം -തെള്ളകം - അടിച്ചിറ റോഡ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. വിഴിഞ്ഞവുമായി ബന്ധിപ്പിക്കുന്ന രീതിയിൽ കോട്ടയത്തെ ഉൾനാടൻ ജലഗതാഗതത്തെ ഉടൻ തന്നെ വികസിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിച്ചതായും മന്ത്രി പറഞ്ഞു. മണ്ഡലത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള മുഴുവൻ റോഡുകളും BM&BC നിലവാരത്തിൽ നിർമ്മിച്ചു. പട്ടിത്താനം ബൈപ്പാസ്, കാരിത്താസ് മേൽപ്പാലം, അതിരമ്പുഴ ജംഗ്ഷൻ നവീകരണം, കോട്ടയം മെഡിക്കൽ കോളേജ്, മഹാത്മാഗാന്ധി സർവകലാശാല തുടങ്ങി മണ്ഡലത്തിലെ സമസ്ത മേഖലകളിലും വികസനം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു. ഏറ്റുമാനൂർ സിവിൽ സ്റ്റേഷൻ, കോടതി സമുച്ചയം എന്നിവ കൂടി സമീപ ഭാവിയിൽ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞ സാഹചര്യം സംജാതമായതിന്റെ ഭാഗമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ കറുത്തേടം -തെള്ളകം - അടിച്ചിറ റോഡും. അന്ന് നമ്മൾ പ്രോജക്റ്റ് തയ്യാറാക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ വന്നിരുന്നില്ല. പിന്നീട് ശ്രീ ജോണി വർഗീസും അതുപോലെ ശ്രീ മാത്യു കുര്യൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ ഇവിടുത്തെ ജനങ്ങളുമൊക്കെ ചേർന്ന്, എല്ലാവരും ചേർന്ന് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ആ വിഷയം ടേക്കപ്പ് ചെയ്യുകയും അതിന്റെ രംഗത്ത് ഇപ്പൊ ഈ റോഡിന് തന്നെ ഇവിടെ ജോണി വർഗീസ് സൂചിപ്പിച്ചു, ആദ്യം ഇതിന് 450 ലക്ഷം രൂപയാണ് അനുവദിച്ചിരുന്നത്. അത് എസ് തരുമ്പോൾ അത് മതിയായിരുന്നു. പിന്നീടാണ് ഇവിടെ GSTയുടെ പ്രശ്നം വന്ന് വീണ്ടും അതിന് നമുക്ക് 88 ലക്ഷം കൂടി വേണമെന്ന രൂപത്തിലേക്കുള്ള അഭിപ്രായം വന്നു. അത് 38 ലക്ഷമാക്കി പിന്നെ ചുരുക്കി. അപ്പൊ ആ 38 ലക്ഷം രൂപ കൂടി ബഡ്ജറ്റിൽ അനുവദിക്കാത്ത തുകയായതുകൊണ്ട് അഡീഷണലായി ഇത് അനുവദിപ്പിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള റിപ്പോർട്ടും അതിന്റെ ഉള്ളടക്കവും എല്ലാം വെച്ച് ആ ഫയലിന്റെ പുറകെ നീങ്ങി നമ്മൾ അതുകൂടി അനുവദിപ്പിച്ചപ്പോഴാണ് അതിന്റെ പൂർണ്ണതയിൽ 488 ലക്ഷം രൂപ മുടക്കിയാണ് ഇവിടെ 5 മീറ്റർ കാരേജ് സംവിധാനം കിട്ടുന്ന രൂപത്തിൽ മനോഹരമായി BMBC നിലവാരത്തിൽ ഈ റോഡ് പൂർത്തീകരിച്ചിരിക്കുന്നത് എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്.
ചടങ്ങിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ 60% റോഡുകളും BMBC നിലവാരത്തിൽ നിർമ്മിക്കാൻ സാധിച്ചതായി അദ്ദേഹം പറഞ്ഞു. ഏറ്റുമാനൂർ നഗരസഭ അധ്യക്ഷ ലൗലി ജോർജ്, നഗരസഭാംഗങ്ങളായ മാത്യു കുര്യൻ, സിന്ധു കർത്തേടം, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം executive engineer T S Jayaraj, assistant executive engineer P B Vimal, assistant engineer R Rupesh, സംഘാടക സമിതി ചെയർമാൻ ജോണി വർഗീസ്, കൺവീനർ പി വി പ്രദീപ് എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.